എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, സമയം 9:08 ആയിട്ടുണ്ട്. മാർക്കറ്റ് 30 പോയിന്റ് ആണ് മാർക്കറ്റിൽ അപ്പായിരിക്കണം. അത് SMA support എടുത്തിട്ട് വീണ്ടും 24,000 ആ ഒരു ഭാഗത്തേക്ക് പ്രതീക്ഷിച്ച ഗ്യാപ്പ് വരെ ഫില്ല് ചെയ്തു മാർക്കറ്റ്. കഴിഞ്ഞ ദിവസത്തെ തൊട്ട് മുമ്പുള്ള വീഡിയോ എക്സ്ട്രാ ഓർഡിനറി വീഡിയോ ആയിരുന്നു ലൈവിൽ. അത് ആ ഗ്യാപ്പ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്തു. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് കയറിപ്പോയി. വീണ്ടും SMA മാർക്കറ്റിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് ഇന്നത്തെ പ്ലാൻ? ഇനിയിപ്പോൾ നല്ല രീതിയിലുള്ള മൂവ്മെന്റ് കിട്ടി. പത്ത് 250 300-ന്റെ അടുത്ത് പിയിൽ മൂവ്മെന്റ് കിട്ടിയ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ വീണ്ടും 15 മിനിറ്റ്സിൽ RSI ഒരു ക്രോസ് ഓവർ ആയിട്ടുണ്ട്. SMA market ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ 32 പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു വലിയൊരു പോയിന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു എൻഗൾഫിംഗ് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് ആദ്യത്തെ 15 മിനിറ്റ്സിന്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു എന്താ പറയണ്ട, ക്യാൻഡിൽ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാനൊരു റെക്ടാങ്കിൾ ബോക്സ് ആണ് വരക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഏത് രീതിയിൽ, അതായത് ലോ വന്നു, ഹൈ വന്നു, വീണ്ടും ഒരു ലോവിലേക്ക് മാർക്കറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പിന്നെ വരാനായിട്ടുള്ള ഒരു സ്പേസ്, അങ്ങനെയാണ് സെയിം അതേപോലെയുള്ള മൂവ്മെന്റ് വീണ്ടും ഉണ്ടായേക്കാം.
അതായത് ഹൈ ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, ഇനി ലോവർ ലോ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ 23,772 അല്ലെങ്കിൽ ഏകദേശം 23,650 ഭാഗത്തേക്കുള്ള ഡൗൺ ഉണ്ടാവും. അതൊന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തത് മാർക്കറ്റ് മേളിൽ പോയിട്ട് ഡബ്ല്യു പാറ്റേൺ ഫോം ചെയ്തിട്ട് മേളിലോട്ട് പോവുക എന്നുള്ള ഒരു ഓപ്ഷൻ. ഇതിലേതാണ് വരുന്നതെന്നാണ് ഇന്ന് നോക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ 15 മിനിറ്റ്സ് എൻഗൾഫിംഗ് ക്യാൻഡിലായിട്ടാണ് ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു തവണ കൂടെ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകണം 24,073-ലേക്ക്. അപ്പോൾ ആദ്യത്തെ 15 മിനിറ്റ് എങ്ങനെ സ്കാൽപ്പിംഗ് മതിയോ? സ്കാൽപ്പിംഗ് ആണെങ്കിലും ഇവന് രണ്ട് ലോട്ടൊക്കെ ഇട്ടിട്ട് ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം ഹോൾഡ് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് തൽക്കാലം ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി. അപ്പോൾ 23,898 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന രണ്ട് ലെവലുണ്ട്, 23,772 23,700 എന്നുള്ള ഫാൻസി നമ്പറാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഒരു ലൈനും കൂടെ, ഫാൻസി നമ്പറല്ലേ, ഒരു ലൈനും കൂടെ അടിച്ചു വെച്ചേക്കാം. ഇനി മാർക്കറ്റ് മുകളിലോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഓൾറെഡി ഗ്യാപ്പ് അപ്പിൽ നിൽക്കുന്നത്. 24,100 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 24,178, 24,227, 24,255 ഈ മൂന്ന് ലെവലിലേക്കാണ് താൽക്കാലികമായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ സിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. 185 ഒരു ലെവലുണ്ട്. സെക്കൻഡ് ലെവൽ എന്ന് പറയുമ്പോൾ 24,250 ഫാൻസി നമ്പറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഇൻഡെക്സിൻ്റെ പ്ലാനുകൾ. സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. 23,900 സി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 24,050 പി ആണ് സെലക്ട് ചെയ്തേക്കുന്നത്. 24,050-ലും നല്ലത് എനിക്ക് തോന്നുന്നത് 24,100 കുറച്ചുകൂടെ ബെറ്റർ. സോറി, സെലക്ട് ചെയ്തിരിക്കുന്ന സി 23,900 സിയും പിയിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് 24,100 പി ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 5 മിനിറ്റിനെ സംബന്ധിച്ച് മാർക്കറ്റ് ഒരു cross over to cross over പോയി, അടുത്ത ക്രോസ് ഓവറിൽ നിന്ന് താഴത്തോട്ട് വന്നു. അപ്പോൾ അടുത്ത ക്രോസ് ഓവർ 5 മിനിറ്റിലായി നിൽക്കും. സ്റ്റിൽ മാർക്കറ്റ് എന്തുകൊണ്ട് സിയിലേക്ക് പോയി എന്നുള്ളത് നോക്കി കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ 287 എന്നുള്ളൊരു ലെവൽ നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു ബേസ് ലെവൽ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് 268 268-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ താൽക്കാലികമായിട്ട് 287 ഒരു ലെവല് ഫോക്കസ് ചെയ്യുന്നുണ്ട്. 287 തൊട്ട് 325 വരെ. അതാണ് എൻ്റെ മെജോറിറ്റി താൽക്കാലികമായിട്ട് സിയിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ലെവലെന്ന് വെച്ചാൽ. ഡബ്ല്യു പാറ്റേൺ വരുമെന്നാണ് ഇന്ന് മെയിനായിട്ട് നോക്കുന്നത്. ഡബ്ല്യു പാറ്റേൺ ആണോ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് ലോയും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണോ എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മെജോറിറ്റി രണ്ട് ലെവലുകളാണ് ഫോക്കസ് ചെയ്യുന്നത്. 292, 315, പിന്നെ മാർക്കറ്റ് ഹൈ വോളിയത്തിൽ കയറി പോയി കഴിഞ്ഞാൽ 435. ഇതൊക്കെയാണ് സിയുടെ ലെവലുകൾ. അതിനുശേഷം പിയുടെ കാര്യങ്ങൾ. പി ഇപ്പോൾ ഓൾറെഡി RSI അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. 9:14 ഓപ്പൺ ചെയ്യാൻ 2-3 ഒരു 30 സെക്കൻഡ് കൂടെ ഉണ്ട്. അപ്പോൾ അത് അതിന് ശേഷം ആലോചിക്കാം പിയുടെ കേസ്. സ്റ്റിൽ മാർക്കറ്റ് പിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്ന ലെവലെന്ന് പറയുമ്പോഴത്തേക്കും 136, 136-ൽ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാത്രം പിനെ പറ്റി ആലോചിച്ചാൽ മതി. ഇവിടെ എവിടെ സപ്പോർട്ട് എടുക്കണമെന്ന് നോക്കിയിട്ട് പിനെ പറ്റി ആലോചിക്കാം. അപ്പോൾ സിയിലാണ് മാർക്കറ്റ് ഇപ്പോൾ സപ്പോർട്ട് എടുത്തേക്കുന്നത്. 241-ല് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. 270 ബ്രേക്ക് ചെയ്താൽ 292 ഭാഗത്തേക്ക് സി നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമേ നിൽക്കുന്നത്. 281, 283, 286, 287, 290. അതായത് മാർക്കറ്റ് 241-ലാണ് സപ്പോർട്ട് എടുത്തത്. പിന്നെ അതുകൊണ്ടാണ് 270 ബ്രേക്ക് ചെയ്താൽ 292-ലേക്കുള്ള ഒരു മൂവ്മെന്റ് സിയിൽ നോക്കാമെന്ന് വിചാരിച്ചു. 296, ഇനിയുള്ളത് 315 ലെവലാണ് ബ്രേക്ക് ചെയ്യാനായിട്ടുള്ളത്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട് പിയിൽ. അപ്പോൾ 136 എന്നുള്ള ആ ഒരു ഭാഗത്തേക്കാണ് സപ്പോർട്ട് എടുത്തിട്ട് പി നിൽക്കുന്നത്. പിയിലേക്ക് ഇപ്പം എന്തായാലും നോക്കുന്നില്ല, കറങ്ങി തിരിഞ്ഞൊക്കെ വരണം. അപ്പൊ ആ പ്ലാനിങ് കൊണ്ട് ആദ്യമേ എന്താണ് ലഭിച്ചത്? 270-ന് മുകളിലോട്ടുള്ള മൂവ് 292 വരെ. അതൊരു മാഗ്നറ്റിക് ആണ്. SMA ഉണ്ട്, 292 എന്നുള്ള ലെവലുണ്ട്. RSI already cross over ആയിട്ടുണ്ട്. അപ്പൊ 315 ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോകേണ്ടി വരും. അപ്പൊ അത് ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. ബ്രേക്ക് ചെയ്താൽ എങ്ങോട്ട് പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഒരൊറ്റ വിക്ക് 315 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് 335 നോക്കിയാൽ മതി. അപ്പോൾ 270 മുതൽ 292 വരെയുള്ള 22 പോയിന്റ് ആദ്യമേ കിട്ടി ബോധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 5 മിനിറ്റിന്റെ RSI കറങ്ങി തിരിഞ്ഞ് റെഡിലേക്ക് കൂടെ കയറണം. അതിനോടനുബന്ധിച്ച് 315 ബ്രേക്ക് ചെയ്താൽ ഒരൊറ്റ വിക്ക് 325 ആണ്. പിന്നെ അതുക്കും മേലെ മാർക്കറ്റ് പോയാൽ മാത്രമാണ് 435-ലേക്ക് മാർക്കറ്റ് നോക്കേണ്ടതായിട്ടുള്ളൂ. 152-ന് മുകളിൽ പോവാതെ ഒരു കാരണവശാലും ബിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. 335 എന്നുള്ളൊരു ലെവല് സിയിൽ നിപ്പുണ്ട്. അപ്പം 315 ബ്രേക്ക് ചെയ്തിരിക്കാൻ മാക്സിമം നോക്കും. ചിലപ്പോൾ 314 വരെ പോകും, തിരിച്ചു വരും. 313.5 പോകും, തിരിച്ചു വരും. ചിലപ്പോൾ ഒറ്റയടിക്കേ ബ്രേക്ക് ചെയ്ത് 335 ഇട്ട് പോകും. അപ്പോൾ 292-ൽ ആദ്യത്തത് ലോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റോ ഈവൻ 2 പോയിന്റോ 3 പോയിന്റോ സ്റ്റോപ്പ് ലോസ് ഇട്ടാലും ഒന്നെങ്കിൽ 335-ലെത്തുമ്പോൾ ട്രെയിൽ ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ 335-ൽ ഹാപ്പി ആയിട്ട് ഇറങ്ങണം. 333.30, 339. അപ്പൊ ഇവിടെ 87 എന്നുള്ള ലെവല് മാർക്കറ്റ് അപ്രോക്സിമേറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ടാർഗറ്റ് 335 ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 200 എടുത്തത് 270 നിന്നാണ്. 270 മുതൽ 339 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ട്രെൻഡ് RSI മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നവരെ, ഇപ്പോൾ രണ്ട് ലോട്ടാണ് എടുത്തതെന്നുണ്ടെങ്കിൽ 335-ല് ഒരെണ്ണം കൊടുക്കുക, ബാക്കിയുള്ളത് ഒരു 270 എന്നുള്ളത് ഒരു 10 പോയിന്റ് കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടി ഇരിക്കുക. ഒന്നെങ്കിൽ ഈ RSI മേളിൽ പോയി ക്രോസ് ഓവർ ആകുമ്പോഴത്തേക്കും 434 എന്നുള്ള ഭാഗത്തേക്കൊക്കെ വരണം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ 270 എന്നുള്ളത് 335 ആയി. ഒരു 335, ഒരു 35 പോയിന്റും കൂടെ പോയാൽ 65 ആണ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ. പ്രീവിയസ് ക്യാൻഡിലിന്റെ ഒരു റീസെന്റ് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഹൈ എന്ന് പറഞ്ഞാൽ 363ആണ്. അപ്പൊ 363-ല് ഒരു ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ, ടിപ്പ് അടിച്ചു കഴിഞ്ഞാൽ 7 പോയിന്റിന്റെ വ്യത്യാസത്തിൽ 90 പോയിന്റാണ്. അപ്പോ 100 പോയിന്റ് ആദ്യത്തെ ഒരു മൂവ്മെന്റ് വേറെ ഉണ്ട്, അത് കൂട്ടിയിട്ടില്ല. ഇതിങ്ങനെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് പോവുക.
അപ്പോൾ ഏകദേശം 389, 394 ഈ RSI മേളിൽ പോയി ക്രോസ് ഓവർ ആവണം. ആ ക്രോസ് ഓവർ ആവുന്ന ലെവലിനെ ബേസ് ചെയ്തിട്ടാണ് അടുത്ത മൂവ്മെന്റ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ W pattern ആണ് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 457 വരെ. അപ്പം അത് ഈ 434 എന്നുള്ള 300 ഇവിടെ ഒരു ലെവലുള്ളത്, കാരണം ആ ലെവല് ഈ 390, 390-ന് മുകളിൽ 412, 412 കൺസോളേഷൻ സോണാണ്. അപ്പോൾ ഈ RSI റെഡിലേക്ക് കയറുന്ന സമയത്ത് റിജക്ഷൻ ഒരെണ്ണം വരാം. ഈ ഭാഗത്ത് എത്ര 434, അവിടെ ഒരു റിജക്ഷൻ ഉണ്ട് മാർക്കറ്റിൽ. 434-ല് മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. പിന്നെ അവിടെ കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ടുള്ള ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ മേളിലോട്ട് 412 വരെ പോകാം. അപ്പം 434 ഏകദേശം എനിക്കൊരു 434 അല്ല, ഈ ബ്ലൂ ലൈൻ ഏതായിരുന്നു, 398, സോറി, അവിടെ ലൈൻ്റെ കളറ് തെളിഞ്ഞ് വന്നിട്ടില്ല. അവിടെ ഒരു സോണായിട്ട് മാർക്ക് ചെയ്യാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. 389, 409, അതാണ് ഒരു സോണ്. ആ സോണിൻ്റെ അകത്ത് മാർക്കറ്റ് കയറേണ്ടതായിട്ടുണ്ട്. ഒറ്റയടിക്കൊന്നും വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം അതിൽ ആദ്യത്തെ ടിപ്പടിക്കാനുള്ള ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഏകദേശം അപ്രോക്സിമേറ്റ് 397 ഒരു ടിപ്പടിക്കാൻ. 397-ൻ്റെ മുകളിലോട്ട് പോകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. കാരണം ഈ RSI റെഡിലേക്ക് കയറുന്ന സമയത്ത് ഒരു റിജക്ഷൻ പൊതുവെ വരാറുള്ളതാണ്. അത് 397-ലാണ് റിജക്ഷൻ വരുന്നത്. അതൊക്കെ മേളിലൊരു വൈറ്റ് ഡോട്ട് ഇവിടെ ഉണ്ട്. ആ ഡോട്ട് 401 ആണ്. പിന്നെ RSI മേളിട്ട് കയറിയിട്ടുണ്ട്. അത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്ന സമയം മാർക്കറ്റ് എവിടം വരെ പോകും എന്നുള്ളതൊക്കെ കണ്ടറിഞ്ഞ് കാണാം. അവിടെയൊക്കെ ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് ഹൈ ലെവൽ ഹൈ വോളിയത്തിലായിരിക്കും മേപ്പോട്ട് പോണത്. ഡബ്ല്യു പാറ്റേൺ വന്നു കഴിഞ്ഞാൽ ഈ പോയത് അത്രയും മാർക്കറ്റ് റിക്കവറി ആക്കും. അപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു മൂവായിരുന്നു. അതിൽ കിട്ടിയ പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും 270 എന്ന് ആദ്യം എടുത്തു. അത് ട്രെയിൽ ചെയ്തിട്ട് കൊണ്ടുപോയി. ആദ്യത്തെ 100 പോയിന്റ് കിട്ടി. 270 നിന്ന് ഈ ഒരു ക്യാൻഡലിൻ്റെ ടിപ്പ് വരെ എന്ന് പറയുമ്പോഴത്തേക്കും 363 ആയിരുന്നു. ഓൾമോസ്റ്റ് 370 വരെ നല്ല രീതിയിൽ മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 390 ഒരു റിജക്ഷൻ പോയിന്റ് ആയിരുന്നു. അപ്പം അത് 392 സെക്കൻഡ് ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. 392 ഭാഗത്ത് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഒരു ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും 380 എഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ RSI cross over ആവുന്നത് വരെയും എവിടെ നിൽക്കണമെന്ന് നോക്കണമെന്നുണ്ട്. പക്ഷേ ആ താൽക്കാലികമായിട്ട് ന്യായമായിട്ടുള്ളൊരു മൂവ്മെന്റ് കിട്ടിയത് കൊണ്ട് അവിടെ ഒതുക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഫൈനൽ ലെവലാണ് 395 എന്നുള്ള ആ ഒരു ലെവലൊക്കെ. ഇവിടെ ഈ ഒരു ബ്ലൂ ലൈൻ വരച്ചിട്ടിരിക്കുന്നത് 392 എന്നുള്ള ഒരു ലെവൽ. അപ്പോൾ കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. 100 പോയിന്റിന്റെ മേളിൽ ഓൾമോസ്റ്റ് ഡണ്ണാണ്. ചെയ്ത പരിപാടി 270-ലെടുത്തു. ആദ്യത്തത് മൂവ്മെന്റ് 335-ൽ ഒരെണ്ണം കൊടുത്തു. ഒരെണ്ണം ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോയിട്ടാണ് 392-ല് തീർക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ, അപ്പോൾ ഞാൻ പേഴ്സണലി ഒരു കാര്യം പറയുന്നത്, നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യുന്നതും കൂട്ടായിട്ടിരുന്ന് ട്രേഡ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം ഒരുപാടുണ്ട്. നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനും അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ട്രേഡ് കിട്ടുമ്പോൾ മെൻ്റലി നമുക്കുണ്ടാവുന്ന ഒരു സംതൃപ്തി അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഫ്രീ ട്രേഡൊക്കെ എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷന് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ലൈവ് മാർക്കറ്റിൽ അതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിക്കണമെന്നുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ബാക്കി പറയാനുള്ള പുറകെ പറയാം. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു STRATEGY CHART READING പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.